കച്ചവടത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന തുക ഉപയോഗിച്ച് സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമാകുന്ന ചേർത്തല സ്വദേശി സുരേഷ് നാടിന് മാതൃകയാകുന്നു. ഈ ഓണക്കാലത്ത് സുരേഷ് 250 കുടുംബങ്ങൾക്കാണ് 5 കിലോ അരി വീതം നൽകിയത്. തുടർച്ചയായി ആറാം വർഷമാണ് ഇത്തവണ അരി വിതരണം സംഘടിപ്പിച്ചത്. കച്ചവടത്തിൽ നിന്നും മിച്ചം പിടിച്ച് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അരി വിതരണം ചെയ്യുന്ന ചേർത്തല സ്വദേശി സുരേഷ് നാടിന് മാതൃക. ചേർത്തല നഗരസഭ 18-ാം വാർഡിൽ വെളിപ്പറമ്പ് വീട്ടിൽ സുരേഷ് പാവങ്ങൾക്ക് അത്താണിയാണ്. ചേർത്തല എക്സ്റേ കവലയ്ക്ക് തെക്ക് വശത്തുള്ള സുബി ടീ സ്റ്റാൾ ഉടമയാണ് സുരേഷ്. കഴിഞ്ഞ 6 വർഷമായി സുരേഷ് ഓണക്കാലത്ത് പാവപ്പെട്ടവർക്ക് 5 കിലോ അരി വീതം വിതരണം ചെയ്തു വരുന്നു. ഈ ഓണത്തിന് 250 കുടുംബങ്ങൾക്കാണ് അരി വിതരണം ചെയ്തത്. 5 മുനിസിപ്പൽ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്തവർക്കാണ് അരി നൽകിയത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതൊരു മനസ്സാണ്. ആ മനസ്സെന്ന് പറയുന്നത് എല്ലാവർക്കും പിന്നെ കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതിനേക്കാളും വലിയ പ്രശ്നമാണ് നമ്മുടെ കയ്യിലുള്ളതിനെ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അതാണ് അതിന്റേതായിട്ടുള്ള മനസ്സിന്റെ ഉടമയാണ് പിന്നെ സുരേഷ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു 200 പേർക്കോളം ഇവിടെ കിറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
കൗൺസിലർമാരായ MK Pushpakumar, Seema Shibu, സുരേഷിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തിന് പാവങ്ങൾക്ക് അരി നൽകാനായി തന്റെ കടയിൽ നിന്നും ദിവസവും 500 രൂപ വീതം സുരേഷ് ബാങ്കിൽ നിക്ഷേപിക്കുന്നു. കോവിഡ് കാലത്തും സുരേഷ് നിരവധിയായ സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെയും തീരുന്നില്ല ഈ മനുഷ്യന്റെ ജീവകാരുണ്യ പ്രവർത്തനം.
പിന്നെ എനിക്ക് 10 രൂപ കിട്ടിയാൽ 2 രൂപ ഞാൻ എടുത്തുകൊണ്ട് 8 രൂപ പൊതുവായ കാര്യങ്ങൾക്ക് ചിലവാക്കുന്ന
അത് നമുക്കറിയാവുന്ന കാര്യമാണ്.
അതാണ് എന്റെ വിജയത്തിന്റെ രഹസ്യവും. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്.
മരുന്ന് വാങ്ങാൻ പണമില്ലാതെ വിഷമിക്കുന്നവർക്ക് സൗജന്യമായി മരുന്ന് ലഭ്യമാകും. ചേർത്തല DP കവലയ്ക്ക് സമീപത്തുള്ള മെഡിക്കൽ സ്റ്റോറിലാണ് ഇതിനുള്ള ക്രമീകരണം നടത്തിയിട്ടുള്ളത്. തന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു പങ്കും പാവങ്ങൾക്കായി മാറ്റിവെക്കുന്ന സുരേഷ് എന്ന ഈ മനുഷ്യൻ നാടിന് മാതൃകയാണ്. WIN media, Cherthala.